ഹലോ, നമസ്കാരം. എ ആർ ടോക്സിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കുറേ നാളായി വീഡിയോ ഒക്കെ ഇട്ടിട്ട്, എന്താ പറയാ, ഇപ്പൊ ഇന്നൊരു പുതിയൊരു ടോപ്പിക്കുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. എന്റെ കൂടെ it's me Aswathy, എന്റെ കൂടെ വേറൊരാളും കൂടെ ഉണ്ട്.
Rejoy.
അതെ, ഓക്കെ. അപ്പൊ ഇന്ന് എന്താ ടോപ്പിക് എന്ന് പറഞ്ഞാൽ, എനിക്കിതിനെ കുറിച്ച് ആധികാരികമായിട്ട് പറയാൻ അറിയില്ല. ഞാനിപ്പോ റീസെന്റ് ആയിട്ട് ഒരു ഇഷ്യൂ കേട്ടിട്ടുണ്ടായിരുന്നു, ഒരു ജ്വല്ലറിയുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ഇഷ്യൂ. അത് എന്താ പറയാ, മതം കലർത്തിന്നോ എന്തൊക്കെയോ അങ്ങനെ എന്തോ ഒരു ഇഷ്യൂസ് ആണ് കേട്ടത്. പിന്നീട് ആ ജ്വല്ലറി പൂട്ടി പോയിന്നോ അങ്ങനെ എന്തൊക്കെയാണ്, എനിക്കറിയില്ല. എന്തോ സംതിങ് ഇഷ്യൂ അവിടെ നടക്കുന്നുണ്ട്. ഞാൻ ചോദിക്കുന്നത്, ബിസിനസ്സിൽ മതം കലർത്തേണ്ടതുണ്ടോ? എന്താണ് ആദ്യം തന്നെ ആ ഒരു ഇഷ്യൂനെ കുറിച്ച് ഒന്നുകൂടി ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് പറയാമോ?
ആ നീ കേട്ട ജ്വല്ലറിയുടെ പ്രശ്നം ഇപ്പൊ വ- ഇപ്പൊ സെൻസേഷനിൽ നിൽക്കുന്ന ഒരു ജ്വല്ലറിയുടെ ഇഷ്യൂ എന്ന് പറയുമ്പോൾ അൽ മുക്താദിർ എന്ന് പറഞ്ഞൊരു ജ്വല്ലറിയുടെ ഇഷ്യൂ ഭയങ്കര ഇതായിട്ട് നടക്കുന്നുണ്ട്. അതിപ്പോ നമ്മുടെ ഈ ഒരു പു- പുള്ളിക്കാരനുണ്ടായിരുന്നല്ലോ, ഒരു സിനിമ നടൻ നാസർ ലത്തീഫ് എന്ന് പറഞ്ഞിട്ടൊരു നടനുണ്ടായിരുന്നു. അങ്ങേരായിരുന്നു ഈ സിനിമയുടെ പരസ്യവും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അതായത് അതിന്റെ മറ്റു കാര്യങ്ങളൊക്കെ അദ്ദേഹമായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ആ- ആ- അതിന്റെ ഒരു ബ്രാൻഡ് ബ്രാൻഡ് അംബാസഡർ എന്ന് പറയാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും അതിന്റെ ഇപ്പൊ നമ്മൾ മലബാർ ഗോൾഡിലൊക്കെ ലാലേട്ടനൊക്കെ ഒന്ന് ചെയ്യുന്ന പോലെ ഇതിന്റെ ഒരു ആ, ഒരു ബ്രാൻഡ് അംബാസഡർ പരസ്യക്കാരൻ പുള്ളിക്കാരനായിരുന്നു. ആ, അപ്പൊ ഇത് ഇതിൽ ഇവര് പറഞ്ഞുകൊണ്ടിരുന്നതാണ്, ഒന്ന് പണി പണിക്കൂലിയില്ല, പിന്നെ രണ്ടാമത് പറഞ്ഞുകൊണ്ടിരുന്ന സാധനം ഹലാലായ സ്വർണം. ആ, ഇനി പണിക്കൂലി ഇല്ല എന്ന് പറയുന്നത് തന്നെ ഒരു ലോജിക്കലി നമ്മൾ ചിന്തിക്കുമ്പോൾ അതെങ്ങനെ കറക്റ്റ് ആവും നമുക്ക് ചിന്തിക്കും. കാര്യം ഒരു സ- ഒരു സ്വർണം നമ്മൾ വെറുതെ എടുത്തിട്ട് കൈ കൊടുത്തു കഴിഞ്ഞാൽ അത് ഓർണമെന്റ്സ് ആവില്ലല്ലോ, അത് പണിഞ്ഞെടുക്കാൻ നല്ല പണിയുണ്ട്.
അല്ല, ഞാനൊരു ഡൗട്ട് ചോദിക്കട്ടെ, എനിക്ക് അറിയാത്തോണ്ട് ചോദിക്കുകയാണ്.
ഏഹ്
ആക്ച്വലി എന്താണ് ഈ ഹലാലായ സ്വർണ്ണം എന്ന് വെച്ചാൽ? ഹലാൽ എന്ന് നെഗറ്റീവ് ആണോ അതോ പോസിറ്റീവ് ആണോ? എനിക്ക് അറിയാത്തോണ്ടാട്ടോ.
ഈ ഹലാൽ എന്ന് പറഞ്ഞത് ഈ സാധാരണ ഇസ്ലാം മതത്തിൽ പറയുന്ന ഒരു ഒരു ടേമാണ്. നമ്മൾ ഈ എന്താ പറയാ ഇറച്ചീനൊക്കെ അങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അതായത് നമ്മൾ ഈ ഇപ്പോ ആ, ഞാൻ മനസ്സിലാക്കിയത് ഇങ്ങനെയാണ്, ഇപ്പൊ എന്നോടൊരാൾ പറഞ്ഞത് ഇങ്ങനെയാണ്, ഈ നമ്മൾ കോഴീനെയും പോത്തിനെയൊക്കെ നമ്മൾ കൊല്ലുമ്പോൾ നമ്മൾ ബിസ്മിയൊക്കെ ചൊ- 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 ചൊല്ലിയിട്ടാണ് അത് കൊല്ലുന്നെങ്കിൽ അത് ഹലാലും.
ഈ ഹറാമിന്റെ ഓപ്പോസിറ്റ് ആയിരിക്കില്ലേ പറയില്ലേ ഇങ്ങനെ മറ്റേ മദ്യം കഴിക്കുന്ന ഹറാമാണ്, അതുപോലെയാണ് ഹലാൽ.
ആ ആ ഹറ- ഹറാമിന്റെ ഓപ്പോസിറ്റ്, അത് ന- ഹറാമിന്റെ ഓപ്പോസിറ്റ്, നല്ലത് എന്ന് മോശം എന്ന് പറഞ്ഞതിന്റെ ആ, വേറൊരു നല്ലത് നമ്മള് ആ, ആ, അത് തന്നെയാണ് പരിപാടി. അപ്പൊ ഞാൻ മ- ഞാൻ മനസ്സിലാക്കുന്ന കാര്യം ഇങ്ങനെയാണ്, എന്നോട് ഒരാൾ പറഞ്ഞത് ഇങ്ങനെയാണ്, മുസ്ലിം മതത്തിൽ തന്നെയുള്ള എൻ- നമ്മുടെ ഒരു സുഹൃത്ത് പറഞ്ഞൊരു കാര്യം ഇങ്ങനെയാണ്. വെച്ചാൽ ഈ നമ്മൾ ഈ കോഴീനെയും പോത്തിനെയൊക്കെ കൊല്ലുമ്പോൾ നമ്മൾ ബിസ്മി ചൊല്ലിയിട്ടാണ് കൊല്ലുന്നതെങ്കിൽ അത് ഹലാലും, അല്ലാതെ ഒക്കെ പിന്നെന്തോ കഴുത്ത് പിടിച്ചു നിൽക്കുകയെ അത് വെട്ടിക്കൊല്ലുക അങ്ങനെ എന്തൊക്കെയൊക്കെയാണ് അതിന്റെ എന്തൊക്കെയോ ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഒക്കെ എന്നോട് പറഞ്ഞായിരുന്നു. എനിക്ക് അതിന്റെ കൃത്യമായിട്ട് ഞാൻ ഓർക്കണില്ല, പത്ത് വർഷം മുമ്പ് പറഞ്ഞ സാധനമാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അത് ഹലാലും അല്ലെങ്കിൽ ഹലാലല്ല എന്നുള്ള രീതിയിലാണ് എന്നോട് പറഞ്ഞ ആൾ പറഞ്ഞത്. അതിന്റെ കൃത്യമായ നിർവചനം എന്താണെന്ന് ഞാൻ അന്വേഷിക്കാനും പോയിട്ടില്ല, നമുക്കത് അന്വേഷിക്കേണ്ട കാര്യമില്ല. പക്ഷെ എനിക്കത് കേട്ടപ്പോൾ തോന്നിയത് എന്തൊക്കെ നടന്ന ഏ, പറഞ്ഞാലും കൊലപാതകം തന്നെയാണല്ലോ നടക്കണേ. ഇപ്പോൾ നമ്മൾ ബിസ്മി ഉള്ളിയിട്ടാണെങ്കിലും അല്ല- അല്ലാതെ ആണെങ്കിലും നമ്മൾ ഒരു പോത്തിനെ അല്ലെങ്കിൽ ഒരു കോഴീനെ നമ്മൾ കൊല്ലുക തന്നെയാണല്ലോ ചെയ്യുന്നത്. കൊല്ലുന്നതിനോട് ഞാനെതിരല്ല, എനിക്ക് ഞാനൊരു Personally മാംസ മാംസ ബുക്കാണ്.
അത് Okay, come to the point. ഇവിടെ
അപ്പൊ എന്താ പറയാ, എനിക്ക് അപ്പൊ ഞാൻ പറഞ്ഞത്രേ ഉള്ളൂ. അപ്പം അതിന് അപ്പൊ ഈ സ്വർണത്തിൽ എങ്ങനെയാണ് ഈ ഹലാല് വരുന്നതെന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ട് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പൊ ഇത് ഇത് തന്നെയാണ് ഒരു വിഭാഗം ആൾക്കാരെ കുപ്പിയിലാക്കിക്കൊണ്ട് ഒരു വിഭാഗം, അതായത് നമ്മളൊരു എന്തൊരു ബിസിനസ് ചെയ്യുമ്പോഴൊരു മെയിൻ ടാർഗറ്റ് നമുക്കുണ്ടാവുമല്ലോ. ഇപ്പൊ ചിലർ ബിസിനസ്, ഇപ്പോൾ അനിൽ ബാലചന്ദ്രന്റെ ഒക്കെ ബിസിനസ് കൺസൾട്ടൻസിൽ നീ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ലേ, പുള്ളിയുടെ ഒരു ഇര എന്ന് പറയുന്നത് അത്യാവശ്യം പൈസയുള്ള, ഇനി എന്ത് തുടങ്ങണം എന്ന് ഇവിടെ ഇങ്ങനെ ആലോചിച്ച് ബിസിനസ്സിന് വേണ്ടി വിരാജിച്ച് കിടക്കുന്ന കുറച്ച് ടീമിനെയാണ് പുള്ളി പിടിച്ച് ഇട്ടേക്കുന്നത്. അപ്പോൾ പുള്ളിയുടെ ഒരു സെക്ഷന് മുപ്പ മുപ്പതിനായിരം രൂപ, ഇരുപതിനായിരം രൂപ, പതിനായിരം രൂപ, ലക്ഷങ്ങൾ വരെ ചാർജ് ചെയ്യും. അതുപോലെ മൃണാളിനെ പോലെയുള്ള ബ്ലോഗുകാർ ലക്ഷ്യം വെച്ച് പുള്ളിക്ക് ഒരു റെസ്റ്റോറന്റ് പോലും സ്വന്തമായിട്ട് ഉണ്ടായിരുന്നില്ല, ഇപ്പൊ ഉണ്ടെന്നൊക്കെ പറയുന്നു. ഈ പുള്ളി പുള്ളി ഫുഡ് ബ്ലോഗ് എന്നൊക്കെ പറഞ്ഞ് ഇറങ്ങി നടന്ന സമയത്ത് ഇതൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആ സമയത്തൊക്കെ മൂന്ന് ലക്ഷം രൂപ, രണ്ട് ലക്ഷം രൂപയ്ക്കാണ് പുള്ളി ഒരു റെസ്റ്റോറന്റ് കൺസൾട്ടൻസി റിലേറ്റഡ് ആയിട്ട് ഒരു റെസ്റ്റോറന്റ് തുടങ്ങാൻ എന്തൊക്കെ സാധനങ്ങൾ വേണം എന്നുള്ളതിന് പുള്ളി അഡ്വൈസ് കൊടുക്കാനും അതിന്റെ ഇത് ചെയ്തു കൊടുക്കാനും പുള്ളി വാങ്ങിച്ചുകൊണ്ടിരുന്നത് ഇത്രയും പൈസയാണ്. നമ്മുടെ അത്രയും പൈസ ഉണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലൊരു ഒരു ഉന്തുവണ്ടി തുടങ്ങിയൊരു സ്വന്തം തട്ടുകട തുടങ്ങാം. അപ്പോൾ ഈ ആ സ്കില്ലിനെ ബേസ് ചെയ്ത് അപ്പൊ ഞാൻ പറഞ്ഞത് ഇതാണ്.
അല്ല, അത് പിന്നെ സ്കില്ലിനെ ബേസ് ചെയ്ത ഓക്കെ പോയിന്റിലേക്ക്.
അപ്പൊ ഒരു ഓരോരുത്തർക്കും ഒരു ഇരയുണ്ട്. അപ്പോൾ ഈ ഇതിൽ കൊണ്ടുവന്നേക്കുന്ന ഒരു ഇര ഇത് തന്നെയാണ്. അത് എല്ലാത്തിലും ഉണ്ട് ഈ പറഞ്ഞ സാധനം. ഇപ്പൊ നമ്മള് ചില അച്ചാറുകളൊക്കെ നീ കണ്ടിട്ടില്ലേ, ബ്രാഹ്മിൻസ് അച്ചാറ്, എന്താ പറയാ ബ്രാഹ്മിൻസ് കറി പൗഡർ, അതായത് അവിടെ ഒരു ഹിന്ദു മതത്തിലെ തന്നെ ഒരു ഹൈറാർക്കിനെ കൊണ്ടുവന്നിട്ട് ചെയ്യുന്ന ഒരു പരിപാടി. അതുപോലെയൊക്കെ ഇപ്പൊ ക്രിസ്ത്യൻസിലും ഉണ്ടാവും. അതുപോലെ തന്നെ ഇപ്പൊ ഇതിലും ഉണ്ട്. ഈ ഇതിൽ വന്നേക്കുന്ന ഒരു ഇസ്ലാം മതത്തിൽ വന്നേക്കുന്ന ഒരു പുതിയ കലാപരിപാടിയാണ്, അല്ലെങ്കിൽ ആ മതത്തിനെ കൂട്ടുപിടിച്ചുകൊണ്ട് വന്നൊരു കലാപരിപാടിയാണ് ഈ ഒരു സാധനം എന്ന് പറയുന്നത്. അപ്പോൾ ഇവരുദ്ദേശിക്കുന്ന ഇത്ര തന്നെ ഉള്ളൂ. അവരുടെ കയ്യിൽ നല്ല പൈസയുണ്ട്. ഇപ്പോൾ മുസ്ലിങ്ങളായിട്ടുള്ള സുഹൃത്തുക്കൾ എന്ന് പറയുമ്പോൾ അറിയാം, അവരൊരു ഒരു പ്രായമാവുന്ന സമയത്ത് നമ്മളെ പോലെ ഇങ്ങനെ മറ്റേ മല മല നോക്കി നടക്കുകയല്ല, അവരൊരു പ്രായമാകുമ്പോൾ അവർ നേരെ ദുബായിൽ പോകും, കുറച്ച് പൈസ ഉണ്ടാക്കും, അത്യാവശ്യം നല്ല അവർ വെൽ സെറ്റിൽഡ് ആവാൻ അവർ ആഗ്രഹിക്കുക, അതിനെക്കുറിച്ച് അവർ പ്രീ പ്രീ പ്ലാൻഡ് ആയിരിക്കും. അവർ ബിസിനസ്സിൽ അവരുടെ കയ്യിൽ നല്ല പൈസ ഉണ്ടാവും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിനെ മതത്തിന്റെ ഒരു ഹൈറാർക്കിയിൽ ഈ ഒരു സാധനത്തിനെ ഒതുക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ സ്വർണം നേരത്തെ കൂട്ടി ബുക്ക് ചെയ്യും, അവരുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കും, അവരുടെ എന്തെങ്കിലും ഇൻവെസ്റ്റ്മെന്റ് സ്കീം ഉണ്ടെങ്കിൽ അതിനകത്ത് പൈസ കൊണ്ടുപോയി ഇടും. അപ്പോൾ അത് ഈ പറഞ്ഞ പോലെ നമ്മൾ മലയാളികൾ അങ്ങനെയാണല്ലോ, എത്ര കിട്ടിയാലും നമ്മൾ പഠിക്കൂലല്ലോ. ഇപ്പോൾ ആട് തേക്ക് മാഞ്ചിയം മുതൽ ഒരുപാട് സംഭവങ്ങൾ ഇവിടെ വന്നിട്ടുണ്ട്. കുറെ എണ്ണത്തിലൊക്കെ ഞാനും പെട്ടിട്ടുണ്ടില്ല എന്ന് പറയാനില്ല. പക്ഷെ അത് ഇത്ര വലിയ പൈസ ഒന്നും ആയിരുന്നില്ല. അപ്പോൾ എന്താ പറയാ, ഇങ്ങനെയുള്ള കുറേ സംഭവങ്ങളിലൊക്കെ ഇവിടെ വന്നു. അപ്പൊ പക്ഷെ നമ്മളൊരു ഒന്നിൽ നിന്ന് നമ്മൾ പഠിക്കണ്ടേ. ഞാൻ അറ്റ്ലീസ്റ്റ് പഠിച്ചു കേട്ടോ. അതുകൊണ്ട് ഈ പറഞ്ഞ ഇപ്പൊ ഇങ്ങനെയുള്ള ഒരു സംഭവത്തിനും കൊണ്ടുപോയി പൈസ കൊടുക്കാറില്ല. അപ്പോൾ അങ്ങനെ ഒരു സംഭവം വരുമ്പോൾ ആൾക്കാരെന്ത് ചെയ്യും, സ്വാഭാവികമായിട്ടും കയ്യിലുള്ള പൈസയൊക്കെ എടുത്തിട്ട് ചിലപ്പോൾ മകളെ കെട്ടിക്കാൻ വിചാരിച്ച പൈസ ആയിരിക്കും. അപ്പോൾ സ്വർണത്തിന് ഒരു നാൽപ്പതിനായിരോ മുപ്പതിനായിരോ അമ്പതിനായിരോ ഒക്കെ പവനുണ്ടായിരുന്ന സമയത്ത് ഇവരെന്ത് ചെയ്യും, ആ പൈസക്ക് സ്വർണം അവർ ബുക്ക് ചെയ്യും. ഈ ജ്വല്ലറിക്ക് ഒരു ക്രെഡിബിലിറ്റി ഇല്ല, ഈ മനുഷ്യനൊരു ക്രെഡിബിലിറ്റി ഇല്ല, ഈ ഈ ഇതിന്റെ ഓണറുടെ പേര് തന്നെ
ജസ്റ്റ് അതിന്റെ ഒരു സാധനം ഹ- ഹലാലായ സ്വർണ്ണം എന്ന് മാത്രമാണ് അത്.
ആ ഹലാലായ സ്വർണ്ണം എന്ന് മാത്രമേ ഉള്ളൂ. ഇത് ഈ ഇതിന്റെ ഓണറുടെ പേര് തന്നെ ഡോക്ടർ എൻ മൻസൂർ എന്നാണ്. ഇയാൾ ഈ എവിടെ നിന്ന് ഡോക്ടറേറ്റ് എടുത്താണ്? ഈ ഡോക്ടർ എന്ന പേരിന്റെ കൂടെ വിളിക്കുന്നവർ തന്നെ സത്യം പറഞ്ഞാൽ ഇപ്പൊ ഭയങ്കര കോമഡി ആയിട്ട് നമ്മൾ ഡോക്ടർ പത്മശ്രീ സരോജകുമാർ എന്നൊക്കെ പറഞ്ഞ പോലെ ഒരു പരിപാടിയായിട്ടാണ് എനിക്ക് പലപ്പോഴും ഫീൽ ചെയ്യാറ്. അതായത് പേരിന്റെ കൂടെ അവർ സ്വയം എന്താ പറയാ, നമ്മുടെ ബെസ്റ്റ് ആക്ടർ സിനിമയിൽ പറയാനില്ലേ എന്താണ് മാഫിയ ശശി, മാഫിയ നിന്റെ നിന്റെ അച്ഛന്റെ പേരാണോ ശശി, അത് മതി എന്ന് പറഞ്ഞില്ലേ എന്ന് പറയണ പോലെ ഇത് ഈ ഡോക്ടറേറ്റ് എടുക്ക അല്ലെങ്കിൽ ഡോക്ടറേറ്റ് എടുക്കുന്ന ഇപ്പൊ ആർക്കും വേണം, ഇപ്പൊ എനിക്ക് വേണമെങ്കിലും നിനക്ക് വേണമെങ്കിലും ആർക്കും വേണമെങ്കിലും കയ്യിൽ പൈസ ഉണ്ടോ നമുക്ക് കിട്ടും. ഇപ്പം മറ്റേ ഇന്നാള് മറ്റേ ജയസൂര്യയുടെ കേസിൽ പിടിച്ച ആ പുള്ളിക്കാരിയുടെ കേസിൽ പറഞ്ഞില്ലേ, അപ്പൊ ആളുടെ പേര് പറയുന്നില്ല, ഇരയും തിരയൊക്കെ ആണല്ലോ. അപ്പൊ അതുകൊണ്ട് ഇനിയിപ്പോ അത് പറഞ്ഞിട്ട് ഇനിയിപ്പോ അത് നമുക്കൊരു ഒരു വള്ളിക്കെട്ടാവണ്ട. ആ പുള്ളിക്കാരിക്ക് പോലും എന്തിനാണ് ഡോക്ടറേറ്റ് കിട്ടിയത്, എവിടെ നിന്നാ കിട്ടിയെന്ന് പോലും പുള്ളിക്കാരിക്ക് വലിയ ധാരണയൊന്നുമില്ല. ആരോ കൊണ്ടുപോയി കൊടുത്തു. നമ്മൾ ഈ മറ്റേ കേസരിയോ മറ്റേ അപ്പമൊക്കെ നമ്മൾ അടുത്ത വീട്ടിൽ നിന്ന് കൊണ്ടു കൊടുക്കണ പോലെ ആരോ കൊണ്ടുപോയി കൊടുത്തു, പുള്ളിക്കാരി വാങ്ങി വെച്ചു എന്ന് പറയുന്ന അവസ്ഥയാണ്. അപ്പൊ ഈ പേരിന്റെ കൂടെ ഡോക്ടറേറ്റ് പറയുന്നത് തന്നെ ഏറ്റവും വലിയൊരു ഒരു പൊങ്ങച്ചമാണ്.
അതെ.
ഇങ്ങനെ ഈ ഈ പറഞ്ഞ മൻസൂർ ആരാന്ന് എന്താണെന്നൊന്നും നമുക്ക് അറിഞ്ഞൂടാ. ഈ പറഞ്ഞ പോലെ ഞാൻ ഈ ആളിനെ കാണുന്നത് തന്നെ ഈ ഒരു ജ്വല്ലറി തുടങ്ങി ഇതിന്റെ ഇപ്പൊ ഈ ഇഷ്യൂ വന്നപ്പോഴാണ് ഇതിന്റെ ഓണർ തന്നെ പൊങ്ങി വന്നേക്കുന്നത്. അപ്പൊ ഓണർ ഓണറിന്റെ ഒരു രണ്ടു ദിവസം മുമ്പ് ഒരു വീഡിയോ വന്നത് ഇങ്ങനെയായിരുന്നു. അതായത് നമ്മുടെ ഈ ഇതിന്റെ കടക്കാരെല്ലാരും കൂടെ ഈ കസ്റ്റമേഴ്സിന്റെ ശല്യം സഹിക്കുക വയ്യാതെ, അതായത് ഞാൻ പറഞ്ഞല്ലോ ഇതിനകത്ത് ഉസ്താദുമാരും എല്ലാവരും പാവപ്പെട്ട എല്ലാവരും പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇവര് ചെന്നിട്ട് പറയും നാളെ എന്റെ മകളുടെ കല്യാണമാണ്, എനിക്ക് എന്റെ സ്വർണം വേണം, പൈസ വേണം, അല്ലെങ്കിൽ അടുത്ത ആഴ്ച കല്യാണം അങ്ങനെയൊക്കെ പറഞ്ഞാൽ ഇവര് മുങ്ങാൻ പോകുന്ന കപ്പലാവുമ്പോ എല്ലാവരും ആൾക്കാർ കൂടെ ചാടാൻ വേണ്ടി ചാടുന്നതിന് മുമ്പായിട്ട് നിൽക്കുമല്ലോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇവര് കടയിൽ പോയിട്ട് ഭയങ്കര പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആ ലാസ്റ്റ് ജീവനക്കാർ മുങ്ങി. ജീവനക്കാർ മുങ്ങിയപ്പോൾ ലാസ്റ്റ് പുള്ളി ഒരു വീഡിയോ ഇട്ടു, നമ്മുടെ എല്ലാ ഇതും സംഭവം ശരിയായിട്ടുണ്ട്, നമ്മുടെ ഫ്രീസ് ചെയ്ത അക്കൗണ്ടൊക്കെ റീ ഓപ്പണിംഗ് ആയി, അപ്പോൾ നിങ്ങൾ ദയവ് ചെയ്ത് കടയിൽ വന്ന് നിൽക്കണം, അല്ലാത്തവര് നിങ്ങൾ മറ്റേ ചെകുത്താന്റെ വഴിയിലൂടെയാണ് പോകുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് അവിടെയും പുള്ളി എന്ത് ചെയ്യാം, ഈ മതത്തിന്റെയും മറ്റേ ഈ ഓവർ ദൈവത്തിന്റെ സാധനമൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് ഈ ആൾക്കാരെ അങ്ങോട്ട് ജീവനക്കാ ആ
അതായത് കുറെ പേരെയൊക്കെ കൺവിൻസ് ചെയ്യാൻ, അതായത് ഞാൻ പറയുന്ന കുറച്ചും കൂടെ ഓൾഡ് ആയിട്ട് നിൽക്കുന്ന ആൾക്കാരെയൊക്കെ, ഞാൻ ഇപ്പോഴത്തെ ജനറേഷനെ ഞാൻ പറയുന്നില്ല, പക്ഷെ
ആ കസ്റ്റമേഴ്സിനെ അല്ല കസ്റ്റമേഴ്സിനെ അല്ല ജീവനക്കാരെ. അതായത് ജീവനക്കാർ ഇട്ടേച്ചെറിഞ്ഞ് പോയി. അപ്പൊ ജീവനക്കാരോട് വന്ന് പറയാ എന്ത്, നിങ്ങൾ കട തുറന്ന് നാളെ ഇത് ഇതാക്കണം, നമ്മുടെതൊക്കെ ഫ്രീസ് ചെയ്ത ബാങ്ക് അക്കൗണ്ടൊക്കെ നമ്മൾ റീ ഓപ്പണിംഗ് ആക്കി, അല്ലാതെ അങ്ങനെ കടയിൽ വരാത്ത ജീവനക്കാരെല്ലാവരും കട ഓപ്പൺ ചെയ്യാത്തവരെല്ലാവരും തന്നെ മറ്റേ ചെകുത്താന്റെ ഇതാണ് സന്തതികളാണ്, അല്ലെങ്കിൽ മറ്റേ നിങ്ങൾ മറ്റേ ആ സെറ്റപ്പൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര എന്താ പറയുക നിങ്ങൾ പാപത്തിന്റെ വഴിയിലൂടെയാണ് പോകുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സംഭവം.
ഓക്കെ. ആ
ഇതൊരു മതത്തിൽ മാത്രം നടക്കുന്ന കാര്യമില്ല, ഇത് എല്ലാത്തിലും ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിലുണ്ട്. ഈ പറഞ്ഞ പോലെ ബ്രാഹ്മിൻസ് അച്ചാർ പൊടി. പക്ഷെ അതിനകത്തൊക്കെ പിന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയോ, നമ്മൾ ഈ അച്ചാറുകളാണെങ്കിലും
അല്ല, ബ്രാ ചിലപ്പോ ചിലപ്പോഴെങ്കിലും എനിക്ക് തോന്നുന്നു മേ ബി അവര് it means that culture എന്നൊരു സാധനം ഉണ്ടാവില്ലേ, ഇപ്പൊ ബ്രാഹ്മിൺ കൾച്ചർ അങ്ങനെ കുറെ അങ്ങനെ ആവാം.
ആ പക്ഷെ അതുകൊണ്ടൊന്നും ഈ ആർക്കും വലിയ ദ്രോഹം ഉണ്ടായിട്ടില്ല കേട്ടോ. അത് അതും വേണമല്ലോ പറയാൻ. ഞാനൊരു നമ്മളൊരു മതത്തിനെ വെള്ള പൂശുകയോ ഒരു മതത്തിനെ നമ്മൾ കുറച്ച് കാണുകയോ ചെയ്യില്ല. പക്ഷെ ഈ ഇപ്പൊ ഈ ഒരു ബ്രാഹ്മിൺസ് അച്ചാറ് കഴിച്ചിട്ട് ആർക്കും ഇതുവരെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായതായിട്ടോ ഒന്നും നമ്മൾ കേട്ടിട്ടില്ല. പക്ഷെ ഇതൊരു ഹലാൽ സ്വർണത്തിന്റെ പേരിൽ ഈ പറഞ്ഞ പോലെ അതൊരു മതമല്ല, ഒരു മതത്തിനെ യൂസ് ചെയ്തതിനെയാണ് നമ്മൾ പറയുന്നത്. മതത്തിൽ തന്നെ നല്ല രീതിയിൽ വിശ്വസിക്കുന്ന, മര്യാദയ്ക്ക് ജീവിക്കുന്ന, ഇപ്പൊ ഈ മതം പറയുന്ന രീതിയിൽ ജീവിക്കുന്ന, അല്ലെങ്കിൽ മാന്യമായ ജീവിതം നയിക്കുന്ന എത്രയോ പുരോഹിതന്മാരല്ലാ ആയിട്ടുള്ള ആൾക്കാർ അല്ലാത്തവരും ഉണ്ട്.
അല്ല, അതാ ഏത് മതത്തിലുള്ള ആൾക്കാരാണെങ്കിലും ഞാൻ പറയുന്നത് ഈ പറഞ്ഞ പോലെ ബിസിനസ് മതവുമായിട്ട് കൂട്ടിച്ചേർ ബിസിനസ് എന്നല്ല, സീരിയസ്ലി വേറൊരു സത്യം കൂടെയുണ്ട്. ഇപ്പം രാഷ്ട്രീയ എനിക്ക് എന്റെ ഒരു തോന്നലാണ്, ഇപ്പം രാഷ്ട്രീയക്കാരാണെങ്കിലും നമുക്കറിയാം വോട്ട് പിടിക്കാനായിട്ട് മറ്റേ എന്താണ് ഉണ്ട് സാമുദായിക നേതാക്കന്മാരെ എന്തിനാണ് ഇതിന്റെ ആവശ്യം ഇപ്പൊ ഒരു മതത്തിൽ?
ഉണ്ട് ഉണ്ട് ഓഫ് കോഴ്സ് ഉണ്ട്. ഇപ്പൊ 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 ആ ഇപ്പൊ ഇപ്പൊ എന്താ പറയാ, ഒരു ഒരു എലക്ഷൻ എടുത്തു നോക്കട്ടെ, ഇവര് മറ്റേ എന്താ പറയാ ഈ ഇടവ ഇടവകളായിട്ട് ഇട ഇടവകൾ മൊത്തം കീറി നിരങ്ങി മറ്റേ മാർപ്പാപ്പന്മാരുടെ കൈയും കാലും പിടിച്ച് ഈ കാല് കഴുകിയ വെള്ളം പോലും കുടിക്കാൻ യാതൊരുവിധ കുഴപ്പമില്ല.
അതെ, ആദ്യം കുറച്ച് തങ്ങള് ഒരിടവക, പിന്നെ കുറച്ച് ഹിന്ദു ഹിന്ദു സമുദായം, അങ്ങനെ എന്താ സമു സമുദായ നേതാക്കന്മാരെ എല്ലാവരെയും കൂടെ കൂട്ടി വിളിച്ച് അതാണെങ്കിൽ പിന്നെ മാധ്യമത്തിലെ ന്യൂസും ആവും.
ആ ഹിന്ദു സംവിധാനം. ആ
ആ ഇന്ന് ഇന്നയാള് തങ്ങളെ കാണാൻ വന്നു, ഇന്ന് ഇന്നയാള് രൂപ.
ആ തങ്ങളെ കാണാൻ വന്നു, വെള്ളാപ്പള്ളി വെള്ളാപ്പള്ളിയെ കാണാൻ വന്നു, അല്ലെങ്കിൽ മറ്റേ ശ്രീ സുകുമാരൻ നായരെ കാണാൻ വന്നു. ഇതിനകത്തൊക്കെ ഉണ്ടെന്നേ. ഇത് അതുപോലെ ഒരാൾക്ക് സം നമ്മൾ ഈ ലിംഗഭേദത്തിൽ സംവരണം കൊടുക്കുന്നതിൽ നമുക്കതിനകത്ത് പറയാം കാര്യം. ഒരു സമയത്ത് പുരുഷന്മാർക്ക് മാത്രമേ അവസരം ഉണ്ടായിരുന്നുള്ളൂ, പിന്നെ സ്ത്രീകളും വന്നു. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ ആ ഒരു ഇതിൽ സംവരണം വന്നതിനെ നമുക്ക് വേണമെങ്കിൽ ഒരു പരിധിവരെ ന്യായീകരിക്കാം.
അതെ അതെ,
പക്ഷെ ഈ മതത്തിന്റെയും ജാതിയുടെയും പേരിലാണ് സംവ ഒരു ഒരു തെരഞ്ഞെടുപ്പിൽ ഒരാൾക്ക് ഇലക്ഷനിൽ നിൽക്കാൻ ആ അത് ആ
അത് ലോകത്തിലെ ഏറ്റവും വലിയ മണ്ടത്തരം തന്നെയാണ് അതെന്നാണ് ഞാൻ മനസ്സിലാക്കണത്.
ആ ജനാധിപത്യം എന്ന് പേരും എന്നിട്ട് യാതൊരുവിധ കോമൺ സെൻസും ഇല്ലാത്ത കുറേ തൊലിഞ്ഞ പരിപാടിയാണ് ഇവര് കാണിച്ചു. എന്തൊക്കെ പറ ഇത് ഞാൻ പറഞ്ഞത് എന്താ പറയാ, ഇപ്പൊ നമ്മള് ഇപ്പൊ ഒരു ഒരു സ്ഥലത്ത് നിർത്തുമ്പോ കോട്ടയം ആ ഭാഗത്ത് നിർത്തുവാണെങ്കിൽ നീ നോക്കിക്കോ ക്രിസ്ത്യൻസിനെ ആയിരിക്കും നിർത്തും. ഇപ്പൊ മലപ്പുറത്ത് ഒരു പ്രതിനിധിനെ നിർത്തുകയാണെങ്കിൽ അവിടെ ഇസ്ലാം വിഭാഗത്തിൽപ്പെട്ട ഒരാളിനെ ആയിരിക്കും നിർത്തുന്നുണ്ടാവും.
അതെ അതെ,
അല്ലെങ്കിൽ ഇപ്പോ കൊല്ലം ആ ഭാഗത്തൊക്കെ ചിലപ്പോ ഒരു അവിടെ എന്തൊക്കെ പറഞ്ഞാലും മതത്തിന്റെ ഒരു കയ്യും കണ്ണും ഉണ്ട്.
സീരിയസ്ലി.
ഓഫ് കോഴ്സ് അത് ഒരു ആളെ നിർത്തുന്നതിലാണെങ്കിലും ഒരു സ്ഥാനാർത്ഥിയെ നിർണ്ണയിക്കുന്നതിലാണെങ്കിലും.
അല്ല, ഒന്നും വേണ്ടെന്നല്ല പറഞ്ഞത്. ഇപ്പം എത്തിസ്റ്റ് ആവാം, അല്ലെങ്കിൽ റിലീജ് എന്താ എല്ലാവരും അവനവനവന്റെ ഒരു വിശ്വാസം ഉണ്ടാവാം, ചിലർ എത്തിസ്റ്റ് ആവാം. പക്ഷെ ഇതൊക്കെ അവനവന്റെ അകത്തിരിക്കേണ്ട സാധനങ്ങളല്ലേ എന്നാണ് നമ്മൾ ശരിക്കും പറഞ്ഞ ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. മറ്റത് എല്ലാവരെയും കൺവിൻസ് ചെയ്ത് എന്തിനാണ് അങ്ങനെ മനുഷ്യരെ കൺവിൻസ്, മനുഷ്യനെ മനുഷ്യനായിട്ട് കൺവിൻസ് ചെയ്താ പോരെ?
അതെ, ഇത് മതത്തിലേക്ക് ആളെ ആളെ ചേർക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവർക്ക് പൈസ കിട്ടുന്നുണ്ടല്ലോ.
അതുണ്ട് തീർച്ചയായിട്ടും, എനിക്ക് അനുഭവമുണ്ട്, അനുഭവമാണ്, അറിയാം.
ഇത് അതിനെ അതിനെ അച്ഛനായിരിക്കും.
അയ്യോ,
അല്ല ഞാൻ പറഞ്ഞതല്ല, ഈ എന്താ പറയാ നമ്മുടെ ഞാൻ ഈ പറഞ്ഞ പോലെ ജോമോന്റെ സുവിശേഷം സിനിമ കാണാൻ വേണ്ടി പോയപ്പോ ഒരു പുള്ളിക്കാരൻ നല്ലപോലെ അടിച്ചിട്ടുണ്ട്. അടിച്ചിട്ട് ഇങ്ങേര് ആദ്യം എന്നെ അന്ന് എൻ്റെ കൂടെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. അപ്പൊ പുള്ളിക്കാരിയുടെ അപ്പുറത്ത് വന്നിട്ടാണ് ആദ്യം അങ്ങേര് ഇരുന്നത്. അപ്പോൾ ഇവൾ എന്നോട് ഇങ്ങോട്ട് മാറി എന്നെ ഇങ്ങോട്ടിരിക്കാവോ എന്ന് ചോദിച്ചിട്ട് ഞാൻ ഇങ്ങോട്ടിരുന്ന് അവരങ്ങോട്ടിരുന്ന്. അപ്പോൾ ഈ അറ്റത്തെ സീറ്റിൽ ഇങ്ങേര് ഇങ്ങേര് നല്ല സ്മെല്ലുണ്ട്, ഏതോ ഒരു കൂറ സാധനം അടിച്ചേക്കണം. അപ്പോൾ എന്നാ നമ്മൾ കഴിച്ചു ഒരു സ്ഥലത്ത് വന്നു, അറ്റ്ലീസ്റ്റ് ഒരു ബബിൾക്കോ ഒരു ഏലക്കായെങ്കിലും ചമയ്ക്കുക എന്ന് പറയുന്നൊരു സാധനം ഉണ്ടല്ലോ, അത് ഭയങ്കര സ്മെല്ല്.
അതിനെന്താ ഇഷ്യൂ എന്താ? ആ
ആ എന്നിട്ട് ഇഷ്യൂ ഒന്നുമില്ല. അപ്പൊ പക്ഷെ സംസാരത്തിൽ വലിയ ആക്കോഴയൊന്നും വലിയ കാര്യമായിട്ടില്ല, എന്നാലും അടിച്ചൊരു കൂറ സാധനമാണ്. അപ്പൊ പുള്ളി ഇങ്ങനെ ഒന്ന് എന്തോ ഇങ്ങനെ പേരെന്താ, ഏതാ മതം, എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ പറയാ നിങ്ങൾ മറ്റേ ഇതിൽ വിശ്വസിക്കണം, അതിൽ വിശ്വസിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കണ്ണിന് കാഴ്ച കിട്ടും. അപ്പൊ ഞാനിങ്ങ ആ ആ കാണട്ടെ.
കൺവേർട്ടിങ് കൺവേർട്ട് കൺവേർഷൻ.
അപ്പൊ ഞാൻ ആദ്യമൊക്കെ ഇങ്ങനെ പ്രതിരോധിക്കാൻ നോക്കി. ഞാൻ ആദ്യമൊക്കെ കുറെ ആ ആ എന്ന് പറഞ്ഞ് ഒഴിവാക്കാൻ നോക്കി. അത്രയും ഡയലോഗ് പറഞ്ഞ് അയാൾക്ക് പറയാനുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ പോവുമല്ലോ എന്ന് വിചാരിച്ചു. പിന്നെയും അയാളിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോ ഞാൻ ചോദിച്ചു, ഈ മറ്റേ നിങ്ങൾ ഈ പറഞ്ഞ ദൈവത്തിന്റെ പാത പിന്തുടരുന്ന ആൾക്കാർ മതത്തിലുള്ള ആൾക്കാരും കണ്ണ് കാണാത്തവരുണ്ടല്ലോ, അപ്പൊ പിന്നെ അത് അതെന്താന്ന് ചോദിച്ചു. അത് അതൊന്നും നമ്മൾ അങ്ങനെ പറയാൻ പാടില്ല കുട്ടി എന്നൊക്കെ പറഞ്ഞു. പിന്നെ അയാൾ തുടങ്ങി. അപ്പൊ ഞാൻ പറഞ്ഞത്, ഞാൻ നിങ്ങളുടെ സുവിശേഷം കേൾക്കാൻ വേണ്ടിയിട്ടല്ല വന്നേക്കണം, ജോമോന്റെ സുവിശേഷം കേൾക്കാൻ വേണ്ടിയിട്ട്, അതൊന്ന് നിർത്തൂന്ന് ഞാൻ എനിക്ക് അങ്ങനെ ചോദിക്കേണ്ടി വന്നു. കാര്യം അന്ത ലെവലായിരുന്നു വെറുപ്പിക്കല്.
അതെ
കാര്യം ഈ പറഞ്ഞ അയാളെന്റെ ആരുമല്ല, ഇനിയിപ്പോ എന്റെ ആരും ആണെങ്കിൽ പോലും ഞാൻ പൈസ കൊടുത്ത് തിയേറ്ററിൽ കയറിയിരിക്കുന്ന സിനിമ കാണാൻ വേണ്ടിയിട്ടാണ്, അല്ല ഇയാളുടെ ഈ മറ്റേ പ്രഭാഷണം കേൾക്കാൻ വേണ്ടിയിട്ടല്ലല്ലോ. ഇയാൾ രണ്ടെണ്ണം അടിച്ചിട്ടുണ്ടെങ്കിൽ ഒന്നെങ്കിൽ വീട്ടിൽ പോയി കിടന്നുറങ്ങണം, അല്ലെങ്കിൽ സിനിമാ തിയേറ്ററിലെ എ സിയിൽ അവിടെ എവിടെയെങ്കിലും ചായ കിടന്നുറങ്ങണം, അല്ല അല്ലെങ്കിൽ സിനിമ കാണണം. ഇത് ഒരാളെ വന്നിട്ട് ഈ ഉത്ബോധിപ്പിക്കുക എന്ന് പറയുന്നതിനോട് എനിക്ക് വലിയ താല്പര്യം തോന്നിയില്ല. ഞാൻ എന്നിട്ട് അങ്ങനെ തന്നെ പറഞ്ഞു.
അതാ.
അപ്പൊ എന്നിട്ട് അപ്പൊ അയാൾ മാറിയിരുന്നു. അയാൾക്ക് മനസ്സിലായി ഇത് പരിപാടി നടക്കൂല മനസ്സിലായി. അയാൾ അയാൾ അവിടെ നിന്ന് എണീറ്റ് പോയി. അയാൾ വേറെ ബാക്കിലെങ്ങാണ്ട് സീറ്റിൽ പോയിരുന്നു.
അല്ല, വേറെ കാര്യമുണ്ട് കേട്ടോ.
അപ്പൊ ഇങ്ങനെ
ഇപ്പം ബിസിനസ്സിലും രാഷ്ട്രീയത്തിനൊക്കെ പറഞ്ഞ പോലെ തന്നെ ഇപ്പൊ നിങ്ങളെ കൺ എന്താ പറയാ കൺവേർഷൻ ക്ഷണിച്ച പോലെ കൂടുതലായിട്ടും ഇങ്ങനെയുള്ളവർ, അതിപ്പോ ഹിന്ദുയിസം ആയിക്കോട്ടെ, ക്രിസ്ത്യാനിറ്റി ആയിക്കോട്ടെ, ഇനി ഇസ്ലാമിസം ആയിക്കോട്ടെ, അവർ ഏത് മതത്തിലെ ആൾക്കാരാണെങ്കിലും ഇത് ഇവിടെ കൺവേർഷൻ നടക്കുന്നുണ്ടല്ലോ. അപ്പൊ ഇവര് ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് ഒരുപക്ഷെ ഇതുപോലെ ഡിസേബിൾഡ് ആയിട്ടുള്ള ആൾക്കാരെ ഫോക്കസ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ രോഗികളായിട്ട് ഇനി ഒരിക്കലും നിങ്ങളുടെ അസുഖം മാറില്ല എന്ന് പറഞ്ഞവര്. അപ്പൊ ആ ഡോക്ടർമാരല്ലേ എങ്ങനെ പറഞ്ഞത്?
അതുപോലെ മുതൽ മുതലെടുപ്പ്. ഇപ്പൊ ഒരു വീടില്ലാത്ത ആൾക്കാരാണ്, ഏഹ് അല്ലെങ്കിൽ ആ സാമ്പത്തികമായിട്ട് അവർക്ക് ഒരു വലിയ നിലനിൽപ്പില്ല, ഏഹ് അപ്പൊ അവരിങ്ങനെ അപ്പൊ നിങ്ങൾ ഇതിലേക്ക് വരൂ, അവർ ചെയ്തും കൊടുക്കും കേട്ടോ.
അതെ അതെ
ചിലപ്പോ ചിലർ മറ്റേ പൈസയൊക്കെ മുടക്കും, ഒരു പത്തിരുപത് ലക്ഷം രൂപയൊക്കെ മുടക്കും, എന്നാലും കുഴപ്പമില്ല, അവർക്ക് അതിലപ്പുറത്തേക്ക് ഇതിന്ന് കിട്ടുന്നുണ്ട്. എന്തിന് മാധവിക്കുട്ടീനെ വരെ മതം മാറ്റിയതിനകത്ത് കമ്മീഷൻ പറ്റിയിട്ടുണ്ടെന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്.
അതെ. ഇനി അല്ല, അത് അതും പോട്ടെ.
അപ്പൊ
ഇനി ഇനി ആ മതക്കാർക്ക് മറ്റേ ഇനി എന്താ പറയാ അവർക്കൊരു എന്താ പറയണ്ട ഒരു സൗധം പടയണമെങ്കിൽ നാളെ ഏതൊരു പാസ്റ്ററിന്റെ സാധനം ഞാൻ കേട്ടതാ. അപ്പൊ അതിനകത്തും ഇതുപോലെ എന്ത് എങ്ങനെ എനിക്ക് കൺവിൻസ് ചെയ്യുന്ന വെച്ചാല്, നിങ്ങൾ ഇത്ര പണം തന്നു കഴിഞ്ഞാല്, നിങ്ങൾ ഇതിനകത്ത് സ്പോൺസർഷിപ്പ് ഏറ്റെടുത്തു കഴിഞ്ഞാല് നിങ്ങൾ നിങ്ങൾക്ക് അനുഗ്രഹം ഉണ്ടാവും, അല്ലെങ്കിൽ നിങ്ങൾക്ക് അനുഗ്രഹം കിട്ടാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കും. ഇങ്ങനെയൊക്കെയാണ് ആൾക്കാർ കൺവിൻസ് ചെയ്യുന്നത്. അത് ഈ പറഞ്ഞ പോലെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് മനസ്സിലാവും അത് എങ്ങനെയാണ്. കുറെ പേര് പാവപ്പെട്ട കുറെ വീട്ടുകാരെ അല്ലെങ്കിൽ നാട്ടുകാരെയൊക്കെ കൺവിൻസ് ചെയ്യാനായിട്ട് അവർ ശ്രമിക്കുന്നുണ്ട്. മാത്രമല്ല ഇവരുടെ മുന്നിൽ ഇപ്പൊ നമ്മളിപ്പോ ഇങ്ങനെ കൺവിൻസ്ഡ് ആയി ഇങ്ങനെ എന്താ പറയണ്ടേ, ഇങ്ങനെ എന്താ പറയാ ഇതിനകത്ത് പെട്ടുപോയ ആൾക്കാരോട്, അതിപ്പോ നമ്മുടെ ഏത് റിലേറ്റീവോ ആരോ തന്നെ ആയിക്കോട്ടെ, അവരോട് നമ്മളിനി തിരിച്ച് അത് അങ്ങനെയല്ല എന്ന് പറയാൻ നിന്ന് കഴിഞ്ഞാൽ അവർക്കത് പറ്റൂല. That means
അത് അത് മാത്രമല്ല, ഇപ്പൊ മതത്തിൽ തന്നെ ചില സാധനമൊക്കെ നമ്മൾ ചോദിച്ചു കഴിഞ്ഞാലേ ഈ പറഞ്ഞ പോലെ എന്താ പറയാ ഭയങ്കര ഇത് നമ്മളോട് തിരിച്ചിങ്ങോട്ട് ചോദിക്കും. കുറ്റം, ഇവർ പറയുന്ന സ്ഥിരം ഡയലോഗ് എന്താ അറിയോ, കുറ്റം കുറ്റം കിട്ടും. അതായത് നമ്മളൊരു ചോദ്യം ചോദിച്ചു, നമുക്ക് ചിലപ്പോൾ അറിയാത്തോണ്ടായിരിക്കും ചോദിച്ചിട്ടുണ്ടാവുക. ഇപ്പൊ നമ്മൾ പറയും എന്താണ് ഇപ്പൊ കൊടുങ്ങല്ലൂർ അമ്മയ്ക്ക് മീൻ കൂട്ടാം, മറ്റേ അയ്യപ്പന് ഇതൊന്നും പാടില്ല. അപ്പൊ ശരിക്കും നമ്മൾ ഏതാ പിന്തുടരേണ്ടത്? ഏഹ് കൊടുങ്ങല്ലൂർ അമ്മയ്ക്ക് കള്ളുകുടിക്കുന്നതിന് പ്രശ്നമൊന്നുമില്ല, അയ്യപ്പന് ഇതൊക്കെ വലിയ പ്രശ്നമാണ്. അപ്പൊ നമ്മൾ ആരെയാണ് അനുസരിക്കേണ്ടതെന്ന് തിരിച്ച് നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ ഒരു നിഷ്കളങ്കമായ ഒരു കുട്ടിക്ക് തോന്നാവുന്ന ഒരു ഡൗട്ടാണത്. ഇത് ചോദിച്ചു കഴിഞ്ഞാൽ പറയാം അങ്ങനൊന്നും പറയാൻ പാടില്ല കേട്ടോ, കുറ്റം കിട്ടും. നമ്മളത് ആരെ പിന്തുടരണം എന്നുള്ളത് പറയില്ല. ഒന്നെങ്കിൽ പറയാ അയ്യപ്പൻ, അല്ലെങ്കിൽ കൊടുങ്ങല്ലൂർ അമ്മ, അല്ലെങ്കിൽ നിനക്ക് ഇഷ്ടമുള്ളവരെ ചെയ്തോ, എന്തോ വെച്ചാ ചെയ്തോ കോപ്പ് എന്ന് പറയാ. ഇതല്ല വരെ പറയാ. അതായത് കുറ്റം കിട്ടും, അങ്ങനൊന്നും പറയാൻ പാടില്ല കേട്ടോ. അപ്പൊ ഈ ചോദ്യത്തിനൊന്നും എനിക്കിതൊരു ഉത്തരം കിട്ടിയിട്ടില്ല.
അത് പിന്നെന്താ അറിയോ ഇതിന്റെ കൺക്ലൂഷൻ എന്ന് പറയണത്, ഞാൻ എനിക്ക് എസ് ടി കെ സാറുടെ ഒരു സംഭവം പറയുന്നുള്ളൂ.
അതോ
അതായത് ഈ മതം പഠിപ്പിക്കുന്ന ആരും മതത്തിലെ ചരിത്രങ്ങളെ അന്വേഷിച്ച് തേടി പോവാറില്ല എന്നുള്ളതാണ് സത്യം. പിന്നെ കുറെ
ചരിത്രമല്ല, ഇതിന്റെ ഒരു ഒരു ലോജിക് എന്ന് പറയുന്ന ഒരു ഒരു സാധനമില്ലേ?
ലോജിക്ക് തേടി പോകുന്നില്ല, മണ്ടത്തരങ്ങൾ അല്ലെങ്കിൽ കുറെ വിവരക്കേട്.
ആ ആ ചരിത്ര ചരിത്രം വിട്, ചരിത്രമൊക്കെ നമ്മൾ അന്വേഷിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ആ
ശരിയാണ്, ഈ പറഞ്ഞ പോലെ ഈ പറഞ്ഞ പോലെ വിശ്വാസങ്ങളൊക്കെ വിശ്വാസം വേണം, വേണ്ടെന്നൊന്നുമല്ല ഞാൻ പറയണത്. വിശ്വസിക്കേണ്ടവർക്ക് വിശ്വസിക്കാം, അല്ലാത്തവർക്ക് വിശ്വസിക്കാതിരിക്കാം. പക്ഷേ ഈ പറഞ്ഞ പോലെ ഒന്നും തന്നെ അമിതമാവുകയും അരുത്. അതുപോലെ ചെവിക്കോ എടുക്കേണ്ടത് എടുക്കാൻ പറ്റുള്ളൂ, കളയേണ്ടത് കളയാവൂ, അല്ലെ? ഇത് കൺക്ലൂഡ് ചെയ്യല്ലോ.
പിന്നെ എനിക്ക് തോന്നിയ ഒരു കാര്യം, ഇത് ഞാൻ വിഭാഗത്തിനെ സപ്പോർട്ട് ചെയ്ത് പറയല്ലോ, ഒരു പോയിന്റും കൂടെ എനിക്ക് ആഡ് ചെയ്യണം തോന്നുന്നു. അതായത് ഞാൻ നമ്മൾ ഈ പല എത്തിസ്റ്റ് ആയിട്ടുള്ള ആൾക്കാരെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ ഇവരൊക്കെ വന്ന് നമ്മളെ കൈ പിടിക്കുമ്പോഴോ അല്ലെങ്കിൽ നമ്മളെ ഹെൽപ്പ് ചെയ്യുമ്പോഴോ ശ്രദ്ധിച്ചിട്ടുള്ള ഒരു കാര്യം, അവരൊരു ഹ്യൂമൻ റിലേ, അതായത് നമുക്കും നാളെ എങ്ങനെ സംഭവിച്ചേക്കാം, അല്ലെങ്കിൽ എന്താ പറയാ നമ്മുടെ കുട്ടിക്ക് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ അവനെങ്ങനെ സർവൈവ് ചെയ്യും എന്നുള്ള രീതിയിലാണ് അവർ നമ്മളെ വന്ന് ഹെൽപ്പ് ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. സത്യം പറയാം, കാര്യം എന്നെ തന്നെ ഇപ്പൊ ഈ പറഞ്ഞ ഒരു ചേച്ചി, അവരുടെ പേര് ഞാൻ ഓർക്കണില്ല, ഒരു സമയത്ത് ഇതുപോലെ എറണാകുളത്ത് നിന്ന് എറണാകുളം നോർത്തിൽ നിന്ന് സൗത്തിൽ നിന്ന് അങ്ങനെ ട്രെയിൻ കയറിയ സമയത്ത് പുള്ളിക്കാരി ഇങ്ങനെ സംസാരിച്ചപ്പോൾ ഇങ്ങനെ ദൈവത്തിൽ വിശ്വാസം അങ്ങനെ എന്തൊക്കെയോ ദൈവം സംസാരിച്ചത് പുള്ളിക്കാരി എന്നോട് ഓപ്പണായിട്ട് പറഞ്ഞു ഞാൻ എത്തീസ്റ്റ് ആണെന്ന് പറഞ്ഞു. അപ്പൊ പുള്ളിക്കാരി എന്നോട് പറയണേ, മോനെ എൻ്റെ മോൻ ഇങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാലും ഞാനിത് തന്നെ ചെയ്യണം എന്നുള്ള ആ രീതിയിലാണ് അവരെന്നോട് സംസാരിച്ചതും ഭയങ്കര ക്ലോസ് ആയിട്ട് സംസാരിക്കുക. അവർ തൃശ്ശൂർ ഇറങ്ങുകയും ചെയ്തു. ഞങ്ങളൊരു ഒരു കമ്പാർട്ട്മെന്റിലായിരുന്നു, ഒരു എന്താ പറയുക ഡിഫറെന്റ് ലേബിൾഡ് കമ്പാർട്ട്മെന്റിൽ. ഞാൻ ഞാൻ പറഞ്ഞു കയറിക്കോളാൻ പറഞ്ഞു, കാര്യം അവർ നമ്മളത്രയും ഹെൽപ്പ് ചെയ്തല്ലേ. അപ്പോൾ അവർ തൃശ്ശൂർ ഇറങ്ങുകയും ചെയ്തു.
അതെ, ഓക്കെ ഓക്കെ.
അപ്പോൾ അവരിറങ്ങി അങ്ങനെ. അപ്പോൾ അപ്പോൾ അവര് അവരുടെ ഒരു തോട്ട് അതാ തോട്ട് പ്രോസസ് അതായിരുന്നു, എൻ്റെ മോന് ഇത് സംഭവിച്ചാലും അല്ലെങ്കിൽ എൻ്റെ മോൾക്ക് ഇത് സംഭവിച്ചാലും ഞാനിത് ഞാൻ അവനെ ഹെൽപ്പ് ചെയ്യണ്ടേ എന്നുള്ളൊരു സാധനം. പക്ഷെ ആ സമയത്ത് നമ്മൾ ഒരു ഒരാൾ പറഞ്ഞ, ഞാൻ ആരാ പറഞ്ഞതെന്ന് ഞാൻ പറയാനില്ല, ഒരു വീട്ടിലേക്ക് നമ്മൾ ചെന്ന സമയത്ത് നമ്മൾ ഒരു ഈ പുരോഹിതൻ പറയാണ്, അതായത് മറ്റേ ആ ഈ ഇടയ്ക്ക് വെള്ളമോ ചായ എന്തെങ്കിലുമൊക്കെ ചോദിച്ചാൽ കൊടുക്കണം കേട്ടോ, പുള്ളിക്ക് എന്തെങ്കിലും ആവശ്യം വരികയാണെങ്കിൽ പുള്ളിക്ക് മറ്റേ ആ പടച്ചോൻ്റെ അടുത്ത് കൂലി കിട്ടും, അതായത് പടച്ചോൻ്റെ അടുത്ത് കൂലി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമുക്ക് മറ്റേ വെള്ളവും ചായയും തരുന്നത് എന്നുള്ളൊരു സാധനം. അത് എനിക്ക് അതൊരു പേഴ്സണലി ഒരു ഇറിറ്റേഷൻ പോലെ എനിക്ക് തോന്നി. അതായത് വെച്ചാൽ നമുക്കൊരു നമുക്കൊരു സാധനം കിട്ടാ ഒരു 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 ബെനിഫിറ്റ് നമ്മൾ ആഗ്രഹിച്ചിട്ട് ഒരാൾക്ക് സാധനം ചെയ്യുന്ന ഒരു സാധനം തന്നെയല്ലേ.
അതെ.
അതായത് ഇപ്പോൾ നമ്മൾ ഒരാൾക്ക് ഒരു കമ്മീഷൻ ബേസിൽ നമ്മൾ ഒരാൾക്ക് സഹായം ചെയ്തു കൊടുക്കുന്നു, എന്നിട്ട് നമ്മൾ അയാളോട് പറയുന്നു എന്ത്, ഞങ്ങൾ ചെയ്യുന്നത് വലിയ നന്മ പ്രവർത്തനമാണെന്ന് പറയുന്നു. ആ ഒരു ഫാക്ടറല്ലേ അവിടെ ശരിക്കും പ്രവർത്തിക്കുന്നത്.
ഓക്കെ ഓക്കെ, മനസ്സിലായി.
പൈസയായിട്ടല്ലെങ്കിലും ദൈവത്തിന്റെ കയ്യിൽ നിന്ന് ഒരു കൂലിയാണല്ലോ അവർ എക്സ്പെക്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ അവർ ആഗ്രഹിക്കുന്നത്.
ഓക്കെ.
പക്ഷെ മറ്റവരങ്ങനെയല്ലല്ലോ ആഗ്രഹിച്ചത്.
അതെ അതെ.
എന്റെ മോക്കോ എന്റെ മോനോ ഇതിങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ ഞാനിങ്ങനെ ഒരു സാധനം ചെയ്യേണ്ടേ കുട്ടി എന്നാണ് ആ ചേച്ചി എന്നോട് പറഞ്ഞത്. അപ്പൊ ആ ഈ ഒരു സാധനം അവിടെ വ്യത്യാസമുണ്ടെന്നൊക്കെ പറഞ്ഞു.
ഓക്കെ ഓക്കെ. അപ്പോ ഈ ഒരു എപ്പിസോഡ് എന്തായാലും കൺക്ലൂഡ് ചെയ്യാം. കുറച്ച് ലോങ് ആയി തോന്നുന്നു അല്ലേ?
ഓക്കെ ഓക്കെ ഓക്കെ, ശരി ശരി, ബൈ
അപ്പൊ എന്തായാലും നമുക്ക് ഈ ഒരു എപ്പിസോഡ് കൺക്ലൂഡ് ചെയ്യാം. അപ്പോ അടുത്തൊരു എപ്പിസോഡിലേക്ക് കാണുമായിരിക്കും. Okay, tata, bye bye.
bye.